വർഷങ്ങൾക്കപ്പുറം ഒരു ചെറിയ ആൽത്തറയായിരുന്ന ആൽത്തറ യക്ഷിയമ്മ മുടിപ്പുര ഇന്ന് ബൃഹത്തായ ഒരു ക്ഷേത്ര സമുച്ചയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതുവഴി പോകുന്നവരെല്ലാം വർഷങ്ങളോളം ഇന്നും എന്നും കുമ്പിടുന്ന ഒരു ദേവീരൂപമാണ് ആൽത്തറ യക്ഷിയമ്മ. മാതൃദൈവത്തിന്റെ ഉദാത്തമായ ഒരു മാതൃക ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. അമ്മ ദൈവത്തിന്റെ കേരളീയർ എന്നും മനസ്സിൽ താലോലിച്ചുകൊണ്ട് നടന്നിരുന്ന അമ്മ രൂപം, മാതൃഭാവത്തിലുള്ള ദേവീ സങ്കല്പം, അതിന്റെ ഉദാത്തമായ മാതൃകയാണ് നമുക്കിവിടെ കാണാനാകുന്നത്. പണ്ട് പണ്ട് ഈ ആലും ഇതിന് ചുവട്ടിൽ ഒരു കൊച്ചു ക്ഷേത്രവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നാകട്ടെ ഇത് ഒരു ബൃഹത്തായ ക്ഷേത്ര സമുച്ചയമായി ക്ഷേത്ര ആരാധനയുടെ ഉദാത്തമായ ഒരു കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.